നമസ്കാരം. കേരളം കൈവരിച്ച സാമൂഹ്യ വളർച്ചയുടെ ഭാഗമായി രൂപപ്പെട്ടിരിക്കുന്ന രണ്ടാം തലമുറ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള കുടുംബശ്രീയുടെ ഏറ്റവും ക്രിയാത്മകമായ ചുവടുവയ്പ്പാണ് കെ ഫോർ കെയർ പദ്ധതിയെന്ന് മന്ത്രി എം.ബി രാജേഷ് പറഞ്ഞു. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും pathanamthitta ജില്ലയിലെ kudumbasree കർഷക സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന pathanamthitta റെഡ് ചില്ലീസ് മുളക് പൊടിയുടെ ലോഞ്ചിങ്ങും തിരുവല്ലയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കുടുംബശ്രീയുടെ ഏറ്റവും പുതിയ ചുവടുവെപ്പായ കെ ഫോർ കെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും അതോടൊപ്പം pathanamthitta റെഡ് ചില്ലീസ് എന്ന പേരിൽ വിപണിയിലെത്തിക്കുന്ന ഉൽപ്പന്നത്തിന്റെ ലോഞ്ചിങ്ങും സന്തോഷപൂർവം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. kudumbasree രൂപീകരിക്കപ്പെട്ട് കാൽ നൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ എന്ന നിലയിലാണ് kudumbasree ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആരംഭിക്കുന്നത്. കേരളം ലോകത്തിന്റെ മുമ്പിൽ സൃഷ്ടിച്ച അനേകം മാതൃകകളിൽ ഏറ്റവും സവിശേഷമായ ഒന്നായി kudumbasree കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് മാറി. കേരള മാതൃക എന്ന് നാം വിളിച്ച അനേകം കാര്യങ്ങളിലൊന്നായി, ശ്രദ്ധേയമായ ഒന്നായി, ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നായി kudumbasree മാറി. കാൽ നൂറ്റാണ്ട് കൊണ്ട് കുടുംബശ്രീക്ക് അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഏറെക്കുറെ നിറവേറ്റുന്ന നിറവേറ്റാനായിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായിട്ട് കേരളം മാറിയതിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇനി കുടുംബശ്രീയെ സംബന്ധിച്ച് പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്, പുതിയ ലക്ഷ്യങ്ങൾ നിർണയിക്കേണ്ടതുണ്ട്. ഇപ്പൊ കാൽ നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചു, എങ്ങനെയാണ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ അടുത്ത തലത്തിലേക്ക് ഉയർത്തുക. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നിന്ന് വരുമാന വർധനവ് എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് കുടുംബശ്രീയെ മുന്നോട്ട് നയിക്കാൻ കഴിയണം. മധ്യവരുമാന രാഷ്ട്രങ്ങളുടെ വരുമാനത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയണം എന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിലയിൽ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ എങ്ങനെ നമുക്ക് ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്താം. നേരത്തെ ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ വൈവിധ്യവൽക്കരിക്കാം. അപ്പോൾ ഒരു വലിയ മേഖലയിലേക്ക് kudumbasree ഇന്ന് കാലെടുത്ത് വെക്കുകയാണ്. അത് കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ പ്രശ്നത്തിന്റെ, കേരളത്തിന്റെ സാമൂഹിക പുരോഗതിയുടെ ഫലമായുണ്ടായ ഒരു രണ്ടാം തലമുറ പ്രശ്നത്തിന്റെ പരിഹാരമാകുന്നതോടൊപ്പം ഒരു വലിയ ആ, സാമ്പത്തികമായിട്ടുള്ള അവസരത്തെ പ്രയോജനപ്പെടുത്തൽ കൂടിയാണ്. വലിയ മാറ്റം കേരളത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു ഇനീഷ്യേറ്റീവാണ് കുടുംബശ്രീയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. kudumbasree ഏതെല്ലാം മേഖലകളിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ, അവിടെയെല്ലാം വിജയിച്ച ചരിത്രമാണുള്ളത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ പ്രസ്ഥാനം എന്ന് കുടുംബശ്രീയെക്കുറിച്ച് നമുക്ക് നിസ്സംശയം പറയാനാവും.
കെ ഫോർ കെയർ പദ്ധതി, pathanamthitta റെഡ് ചില്ലീസ് എന്നിവയുടെ promo video launching, K four care പദ്ധതിയുടെ ഭാഗമായി ടൂൾ കിറ്റ്, യൂണിഫോം എന്നിവയുടെ വിതരണം, kudumbasree സംഘടിപ്പിച്ച വ്ലോഗ്, റീൽസ് മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള പുരസ്കാര വിതരണവും എന്നിവയും മന്ത്രി നിർവഹിച്ചു. Advocate Mathew T Thomas M L A അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ ഇരുപത്തിയഞ്ച് പഞ്ചായത്തുകളിലെ kudumbasree കർഷക സംഘങ്ങൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന കാശ്മീരി മുളക് പ്രൊഡ്യൂസർ ഗ്രൂപ്പ് വഴി ശേഖരിച്ച് പൊടിച്ച് മുളക് പൊടിയാക്കി വിപണിയിലെത്തിക്കുന്ന റെഡ് ചില്ലീസ് ഉൽപ്പന്നം മന്ത്രി എം ബി രാജേഷിന് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജി മാത്യു കൈമാറി. ജില്ലാ കളക്ടർ എ ഷിബു രചന പുസ്തകം പ്രകാശനം നിർവഹിച്ചു. മന്ത്രി എം ബി രാജേഷിന് ബഡ്സ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ emboss painting Kudumbashree executive director Jafar Malik സമ്മാനിച്ചു.